ഭഗവാൻ മഹാദേവന്റെ ശരഭാവതാരം അത്യുഗ്ര ശക്തിയുടെ സമന്വയം. നമുക്ക് ഭഗവാൻ മഹാദേവന്റെ ശരഭാവതാരത്തെക്കുറിച്ച് ഒന്നറിയാം. ഭഗവാന്റെ 19 അവതാരങ്ങളിൽ ഒന്നാണ് ശരഭം. ഇത് ശരഭമൂർത്തി എന്നും അറിയപ്പെടുന്നു. ലിംഗപുരാണം, അഥർവവേദത്തിലെ 31 ഉപനിഷത്തുകളിൽ 10-ാമത്തെ ഉപനിഷത്തായ ശരഭോപനിഷത്ത് എന്നിവയിലെല്ലാം ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഹൈന്ദവ പുരാണങ്ങളിൽ ഏറ്റവും ഉഗ്രരൂപം പൂണ്ട ഒരു അവതാരമാണിത്. ശരഭമൂർത്തിയുടെ രൂപം മനുഷ്യൻ, സിംഹം, കഴുകൻ എന്നിവയുടെ എല്ലാം അംശങ്ങൾ ചേർന്ന അതിഭയാനകമായ രൂപമാണിത്. അവതാര കാരണം. എന്തിനാണ് മഹാദേവൻ ഈ അവതാരം എടുക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള കാരണം ഇതാണ്. ഭഗവാൻ മഹാവിഷ്ണു തന്റെ ഭക്തനായ പ്രഹ്ലാദനെ സംരക്ഷിക്കാൻ ഹിരണ്യകശിപുവിനെ കൊന്ന ശേഷം നരസിംഹാവതാരത്തിൽ ഉഗ്രരൂപത്തോടെ നിലകൊള്ളുന്ന സമയം. ആ കോപത്തെ സമീപിക്കാൻ പ്രപഞ്ചത്തിൽ ആർക്കും കഴിയാതെ വന്നപ്പോൾ നരസിംഹം ആ അസുരന്റെ രക്തം മുഴുവൻ കുടിക്കുകയും ആ അസുര ശരീരം ഭൂമിയിൽ പതിച്ച് ഭൂമി മലിനമാകാതിരിക്കാൻ ആ ജീർണിച്ച ശരീരം തന്റെ ദേഹത്ത് മാല ധരിച്ച് പ്രപഞ്ചം നടുങ്ങുന്ന രീതിയിൽ ഗർജിച്ചുകൊണ്ടിരുന്നു. പ്രപഞ്ചം മുഴുവൻ ഞെട്ടിവിറച്ചു നിൽക്കുന്ന ആ സമയം നരസിംഹത്തിന്റെ കോപം ശമിപ്പിച്ച് മഹാവിഷ്ണുവില് ലയിപ്പിക്കാനായി ദേവന്മാർ മഹാദേവനെ കാണുകയുണ്ടായി. തുടർന്ന് ഭഗവാൻ വീരഭദ്ര രൂപത്തിൽ നരസിംഹത്തിന്റെ അടുത്തേക്ക് പോയിട്ടും കോപം ശമിക്കാതെ വന്നപ്പോൾ നരസിംഹത്തേക്കാൾ ഉഗ്രരൂപമായ ശരഭരൂപമെടുക്കുകയും നരസിംഹത്തെ നേരിട്ട് കോപം ശമിപ്പിച്ച് മഹാവിഷ്ണുവില് ലയിപ്പിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ നമുക്ക് നിരവധി ശരഭമൂർത്തി ക്ഷേത്രങ്ങൾ കാണാൻ കഴിയും. അവിടെയെല്ലാം പ്രധാന പൂജ പ്രദോഷ ദിവസങ്ങളിലെ ശത്രുദോഷ നിവാരണമാണ്. കേരളത്തിലെ ചില ശിവക്ഷേത്രങ്ങളുടെ നടകളിൽ ശരഭമൂർത്തിയുടെ രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ശരഭാവതാരം ദുരിതമനുഭവിക്കുന്ന ഭക്തർക്ക് ആശ്വാസവും സംരക്ഷണവും നൽകുന്ന ശിവന്റെ പരമശക്തിയെയാണ് കുറിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും ഞങ്ങളുടെ ചാനലിന് ഒരു പ്രോത്സാഹനമാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.